എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വേക്കൻസിയിലേക്ക് പോകാം. സ്ഥിര വരുമാനമായൊരു ജോലി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി ജോലി ചെയ്യാം. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായപരിധിയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. സാലറി പതിനാറ് അഞ്ഞൂറ് മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. മുൻപരിചയം ആവശ്യമില്ല. ഇനി കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. Eight seven one double four double one five six one എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മെഗാ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ജോലിക്ക് പ്രവേശിക്കാവുന്നതാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ടാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. മിനിമം ആറ് മാസത്തെ എക്സ്പീരിയൻസ് ഉള്ള യുവതി യുവാക്കളിൽ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. വാർഷിക ശമ്പളം നാല് ലക്ഷം രൂപ വരെ നേടാം. ഇന്ത്യയിൽ ഉടനീളം അവസരം. അടുത്തത് ടെലികോളറായിട്ടാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രിയാണ്. മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. എറണാകുളം, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പ്രതിമാസ ശമ്പളം വരുന്നത് പതിനയ്യായിരത്തി നാനൂറ് മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അടുത്തത് ടെലി കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. ഡി ആർ എ സർട്ടിഫൈഡ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത് വയസ്സിനുള്ളിലായിരിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പ്രതിവർഷ ശമ്പളം വരുന്നത് അഞ്ച് ലക്ഷം രൂപ വരെ നേടാം. ജോലി സ്ഥലം എറണാകുളം. അടുത്തത് മോഡൽ കരിയർ സെന്റർ കോട്ടയം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇന്റർവ്യൂ വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന സമയം, ലൊക്കേഷൻ തുടങ്ങിയ വിവരങ്ങൾ പറയാം. ഇരുപത്തിരണ്ട് നവംബറാണ് തീയതി വരുന്നത്. രാവിലെ പത്ത് മണി മുതലാണ്. ലൊക്കേഷൻ വരുന്നത് University Employment Information and Guidance Bureau, Mahatma Gandhi University, Kottayam. അടുത്തത് വരുന്നത് എംപ്ലോയബിലിറ്റി സെന്ററിൽ അഭിമുഖം നടക്കുന്നുണ്ട്. എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന സ്വകാര്യ സ്ഥാപനത്തിലെ customer service manager, assistant customer service manager എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി അഭിമുഖം രാവിലെ ഒൻപതരയ്ക്ക് എംപ്ലോയബിലിറ്റി സെന്ററിൽ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രവൃത്തി പരിചയമുള്ളവർ മാത്രം അപേക്ഷിക്കുക. നിശ്ചിത യോഗ്യതയുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്ത പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കും. അടുത്തത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നേഴ്സിംഗ് ഇടുക്കിയിലാണ് കേട്ടോ. B S C nursing, G M M ബിരുദധാരികളെ apprentice നേഴ്സായും paramedical ബിരുദ അല്ലെങ്കിൽ ഡിപ്ലോമധാരികളെ പാരാമെഡിക്കൽ അപ്രന്റീസായും ജില്ലയിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, ജനറൽ ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ നിയമിക്കുന്നു. ഹോണറേറിയം വ്യവസ്ഥയിൽ താൽക്കാലികമായാണ് നിയമനം വരുന്നത്. പ്രതിമാസ വേതനം B S C nursing, G M M യോഗ്യതയുള്ളവർക്ക് യഥാക്രമം പതിനെണ്ണായിരം മുതൽ ഇരുപത്തി പതിനയ്യായിരം വരെയാണ്. പിന്നെ പാരാമെഡിക്കൽ അപ്രന്റീസിന് പന്ത്രണ്ടായിരം രൂപയായിരിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിയൊന്നിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം.
ഉദ്യോഗാർത്ഥികൾ Kerala Nursing Council, Kerala Paramedical Council എന്നിവയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന certificate, Kerala Nursing Council, Kerala Paramedical Council certificate, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ നവംബർ ഇരുപത്തി മൂന്നിന് പകൽ അഞ്ച് മണിക്ക് മുൻപായി ജില്ലാ പട്ടികജാതി വികസന office, collectorate, Painavu P O, Idukki അറുപത്തെട്ട് അൻപത്താറ് പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ ലഭ്യമാക്കുക. ഓക്കെ, ഇനി അടുത്ത വരുന്നത് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ പ്രമുഖ ജ്വല്ലറിയായ ആനീസ് ഗോൾഡ് പാലസിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാണ് സുവർണാവസരം. ഭക്ഷണം, താമസം ഉൾപ്പെടെ ജോലി. കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും ഈ ജോലി നേടാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ള ജോലി അന്വേഷകർ പോസ്റ്റ് പൂർണ്ണമായും വായിക്കാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആനീസ് ഗോൾഡ് പാലസിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ജസ്റ്റ് ഞാനൊന്ന് പറയാം. ജോലി സെയിൽസ് മാനേജറായിട്ടാണ്. മൂന്ന് ഒഴിവുണ്ട്. യോഗ്യത ഗ്രാജുവേഷൻ, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ജ്വല്ലറി മേഖലയിൽ ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ട്. അടുത്ത സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. പതിനഞ്ച് ഒഴിവുണ്ട്. യോഗ്യത ഗ്രാജുവേഷൻ ആണ്, അല്ലെങ്കിൽ പ്ലസ് ടു, രണ്ട് വർഷമോ അതി അധികമോ ജ്വല്ലറി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള. ഇത് ജ്വല്ലറി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഞാൻ പറയുന്നില്ല, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ഈ സെയിൽസ് എക്സിക്യൂട്ടീവിന് ലഭിക്കുന്ന ശമ്പളം. താമസവും ഭക്ഷണവും ഒക്കെ ഉണ്ടായിരിക്കും. അടുത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. നാലെണ്ണമാണ് ഒഴിവ്. ഗ്രാജുവേഷൻ, പ്ലസ് ടു, രണ്ട് വർഷമോ അതിനധികമോ ജ്വല്ലറി മേഖലയിൽ എക്സ്പീരിയൻസ് വേണം. പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരത്തിന് മുകളിൽ സാലറി പ്ലസ് ഇൻസെൻറ്റീവ്സ്, ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. അടുത്ത ബില്ലിംഗ് സ്റ്റാഫാണ്. പത്തെണ്ണമാണ് ഒഴിവ്. പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ നമ്പറുണ്ട് കേട്ടോ. കടയ്ക്കൽ കൊല്ലം ആൻഡ് പള്ളിക്കൽ ട്രിവാൻഡ്രം ആണ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, പിന്നെ ഗോൾഡ് സ്മിത്ത് ഉണ്ട്, billing staff, marketing executive, sales executive, sales manager തുടങ്ങിയ ഒരുപാട് വേക്കൻസിയാണ്. ഇതിൽ പറയാതെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ശമ്പളം എബോവ് നാൽപ്പതിനായിരത്തിന് മുകളിലാണ് കേട്ടോ. നാൽപ്പതിനായിരത്തിന് മുകളിലാണ് ശമ്പളം വരുന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ phone number seven double five double nine double seven three one six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവരെല്ലാം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, മിസ്സാക്കി കളയരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank you for watching.